Welcome to Traditional Treats. അപ്പോൾ നമ്മളിന്ന് നാടൻ കൂർക്ക വെച്ചിട്ടുള്ള, ഇപ്പം ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും കൂർക്ക വന്നു തുടങ്ങി, കൂടുതലായിട്ട് വരും. ഇപ്പം കുറച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് നാടൻ കൂർക്ക കിട്ടി. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു പുളിങ്കറിയാണ്. അപ്പോൾ സാധാരണ കൂർക്ക വെച്ചിട്ട് നമ്മൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കും, ചിലവർ വറുത്തരച്ച് വയ്ക്കും. അതൊക്കെ അല്ലാതെ ഇത് അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് പുളിങ്കറിയാണ്. അടിപൊളി കറിയാണ്. അതിൻ്റെ കൂടെ നല്ല കൊണ്ടാട്ടമുളക് വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്, വേറെ ഒന്നും വേണ്ട. അപ്പോൾ അതെങ്ങനെയാണെന്ന് വീഡിയോ കണ്ടാലോ. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന ഇതെല്ലാം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. കമൻസ് ഇടാൻ കുറേ പേർക്ക് ഭയങ്കര മടിയാണ്, കാണുന്നവരാരും തന്നെ കമൻസ് ഇടുന്നില്ല. അപ്പോൾ കമൻറ്റ് ഇട്ടാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം കൂടെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളുടെ കനകാപ്പള്ളി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ പുളിങ്കറിക്കായിട്ട് ആദ്യം ഒരു കുക്കറിൽ കുറച്ച് പരിപ്പ് വേവിച്ച് മാറ്റി വയ്ക്കണം. കാരണം പരിപ്പും കൂർക്കയും കൂടെ ഒന്നിച്ചല്ല ഇടുന്നത്. ഇട്ടാൽ എന്താണെന്ന് നിങ്ങൾ ചോദിക്കും, കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. പലരുടെയും പല പരിപ്പ് വേറെ പല ടൈപ്പിലായിരിക്കും, വേവിൻ്റെ വ്യത്യാസം വരും. കൂർക്കയാണെങ്കിൽ പൊടി കൂർക്ക, അതേപോലെ മുഴുവൻ കൂർക്കകളുണ്ടോ, ഇതാണ് ടേസ്റ്റ് കിട്ടുക. നാടൻ കൂർക്ക എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതിനാണ് രുചിയുള്ളൂ. കൂർക്ക ഒരുപാട് കുഴയാനും പാടില്ല. അപ്പോൾ അത് നമ്മൾ അതുപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ ചട്ടിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ കുറച്ച് മുളക് പൊടി, അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു. അപ്പോൾ പരിപ്പ് നമ്മൾ കുക്കറിൽ അവിടെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് കറിവേപ്പില, രണ്ട് ഉണ പച്ചമുളക് കീറിയതും കൂടെ ഇട്ടു. നമ്മളിനി അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് തേങ്ങ, തേങ്ങ കുറച്ച് മതി, കുറച്ച് തേങ്ങ ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കുക. എന്ത് പെട്ടെന്ന് സിമ്പിൾ കറിയാണത്. കുറുക്കപ്പം തന്നെ വെന്തിട്ടുണ്ടാവും കണ്ടോ. കൂർക്ക നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെന്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. കൈ പൊള്ളിപ്പോയി. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അതാ ഇതേ പാകത്തിന് വെന്താൽ മതി. ഒരുപാട് വെന്ത് കുഴഞ്ഞ് പോകരുത്. കൂർക്ക കഷ്ണങ്ങളായിട്ട് തന്നെ കടിക്കാൻ വേണം കറിയിൽ. അപ്പോൾ ഈ കറിക്ക് നല്ല കൊണ്ടാട്ടം മുളകും കൂടി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ, സൂപ്പർ കറിയാണത്. ഇനി കൂർക്ക വെന്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇതിലേക്ക് നമ്മുടെ ആ പരിപ്പ് വേവിച്ചത് എടുത്തിടാം. കണ്ടോ, പരിപ്പ് പലർ പലരും വാങ്ങിക്കുന്ന പല തരം പരിപ്പുകളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കൂർക്കയും പരിപ്പും കൂടെ ഒന്നിച്ചിട്ടാൽ ചിലപ്പോൾ പല വേവായിരിക്കും. കൂർക്ക കുഴഞ്ഞും പോവും, പരിപ്പ് വേവത്തുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൂർക്ക എപ്പോഴും ചെറിയതാക്കിയിട്ട് വേവിച്ചെടുക്കുകയായിരിക്കും നല്ലത്. നിങ്ങളുടെ എളുപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്തോട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ലേശം പുളി പകർന്നൊഴിക്കണം. ലേശം ഒഴിക്കാവുള്ളൂ, ഒരുപാട് പുളി വേണ്ട. കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമ്മളെപ്പോഴും മെഴുക്കുവരട്ടിയൊക്കെയല്ലേ, ഇതുപോലെയുള്ള കറിയൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. തിളച്ച് വന്ന് പുളി അതിനകത്തൊക്കെ നന്നായിട്ട് പിടിച്ച് കഴിയുമ്പോൾ നമ്മുടെ തേങ്ങ അരച്ചും കൂടെ ചേർക്കുക. ഇത്രയേ ഉള്ളൂ, നിസ്സാരമാണ് സംഭവം. എന്തൊരു സ്മെല്ലാണെന്നറിയോ, ഇപ്പം തന്നെ അത് കൂർക്ക വേവുന്നതിൻ്റെ മണവും അരപ്പിൻ്റെ സ്മെല്ലും ഒക്കെ കൂടെ അടുക്കള നിറഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് കിടക്കിടാന്ന് തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ ഈ കൽച്ചട്ടിക്കുള്ളൊരു ഗുണം ഇറക്കി വെച്ചാലും കണ്ടോ അവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ടോ. ഇനി നമ്മൾ വറുത്തിടാം, ഇത്രയേ ഉള്ളൂ. പണി എളുപ്പം കഴിഞ്ഞു. ഇതാ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകിട്ടു.
പിന്നെ അതിലേക്ക് രണ്ട് ഉണക്കമുളക് പിച്ചിടും. ഉണക്കമുളകില്ലാത്ത കടുക് വറയില്ല കേട്ടോ. ആ മുളകൊക്കെ പിച്ചി കൂട്ടി തിരുമ്മി കൂട്ടി ചോറിന് നല്ല രസമാണ്. കറിവേപ്പിലയും കൂടി ഇട്ടു നമ്മൾ കടുക് വറുത്തൊഴിച്ചു. കണ്ടോ, ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറുക്കിയിട്ടെടുക്കാം. ഇതിപ്പോൾ pulinkary പോലെ ആയതുകൊണ്ട് ലേശം ചോറിലൊഴിക്കാൻ പാകത്തിനാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നോക്ക്, അടിപൊളി കറിയാണ്. ഇത് നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് kurkka സീസൺ വരുമ്പോൾ എന്തായാലും ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഓക്കെ, ബൈ.